സൂത്രൻ: പാമ്പിനെ പേടിക്കണ്ട. ഷോ, ആകെ ചപ്പും ചവറും. ഗുഹക്കടുത്ത് ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുന്നത് അത്ര ശരിയല്ല. വല്ല പാമ്പും വന്നു കേറിയാലേ. അയ്യോ പാമ്പ്! അയ്യോ! വേഗം വാ, അവൻ എങ്ങോട്ടാ പോണത് നോക്കണം. കുഴഞ്ഞു. അയ്യോ, അവൻ അതിന്റെ ഉള്ളിലോട്ട് കേറിപ്പോയല്ലോ. മൂപ്പരുടെ ചേട്ടനും അനിയനുമൊക്കെ പിന്നാലെ വരും. അങ്ങനെ സ്വൈര്യമായിട്ട് കിടന്നുറങ്ങും. എന്താ ഒരു വഴി, എന്താ ഒരു വഴി. സൂത്രം കിട്ടി. എനിക്കും ഒരു സൂത്രം കിട്ടി. തന്റെ സൂത്രം അവിടെ ഇരിക്കട്ടെ, ഞാൻ ഇപ്പൊ വരാം. മൂങ്ങ വൈദ്യരെ ഒന്നു കാണാം.
ഈ ഇല മാളത്തിനകത്തിട്ടാൽ മതി, പാമ്പ് പറ പറക്കും.
വലിയ ഉപകാരം. ഇത് വേഗം മാളത്തിലിടാം. ഹാവൂ, ക്ഷീണിച്ചു. ഞാനൊരു സൂത്രം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, വാ കാണിച്ചു തരാം. നേരത്തെ കേറിപ്പോയവന്റെ ചേട്ടനും അനിയനും ഒന്നും ഇനി വരില്ല സൂത്ര. വന്നാൽ തന്നെ കൺഫ്യൂഷനായിട്ട് തിരിച്ചു പോയിക്കോളും.